നമസ്കാരം. കേരളത്തിൽ ബിജെപിക്ക് വളരാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട് എങ്കിലും ബിജെപി അടിക്കടി കേരളത്തിൽ പുറകോട്ട് പോകുന്നത് എന്താണ് എന്നുള്ള ചർച്ചകൾ വളരെ നാളുകൾക്ക് മുൻപ് തുടങ്ങിയതാണ്. അത് മറികടക്കുന്നതിന് വേണ്ടി പല പരീക്ഷണങ്ങളിലേക്കും കേന്ദ്ര സർക്കാർ, അതായത് മോദി മുന്നിട്ട് ഇറങ്ങുകയും ചെയ്തു. അങ്ങനെ പല ആളുകളെ സംസ്ഥാനത്തിൻ്റെ പ്രസിഡന്റുമാരാക്കുകയും ഭാരവാഹിത്വത്തിൽ ഒരു അഴിച്ചുപണി ഉണ്ടാക്കുകയും ചെയ്തു. അതിൻ്റെ അവസാന ഘട്ടമെന്ന നിലയ്ക്കാണ് ഇപ്പോൾ സംസ്ഥാന പ്രസിഡന്റായി രാജീവ് ചന്ദ്രശേഖരനെ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുൻപ് കേരളത്തിൽ നിയോഗിച്ചത്. രാജീവ് ചന്ദ്രശേഖർ വരുമ്പോൾ കേരളത്തിൽ നില മെച്ചപ്പെടും എന്നുള്ള ധാരണയിൽ തന്നെയായിരുന്നു സംസ്ഥാനത്തെ ബിജെപി പ്രാദേശിക നേതാക്കളും അണികളുമൊക്കെ ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ അത് രൂക്ഷമാകുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ ചേർന്ന ബിജെപിയുടെ ജില്ലാ സംസ്ഥാന നേതാക്കളുടെ യോഗത്തിൽ ചില മുൻ പ്രസിഡന്റുമാരെ ക്ഷണിച്ചിരുന്നു. എന്നാൽ കെ സുരേന്ദ്രനെയും അതുപോലെ തന്നെ മുരളീധരനെയും വി മുരളീധരനെയും ക്ഷണിക്കാത്തതിലുള്ള ചില അസ്വസ്ഥതകളാണ് ഇപ്പോൾ മറനീക്കി പുറത്തു വരുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് കോർ കമ്മിറ്റി 30-ാം തീയതി ചേരാനിരിക്കെ അതിന് മുന്നോടിയായിട്ടായിരുന്നു കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ ഇത്തരത്തിലുള്ള ഒരു മീറ്റിംഗ്, ഒരു യോഗം വിളിച്ചു ചേർത്തത്. അതിനകത്ത് PK കൃഷ്ണദാസും കുമ്മനം രാജശേഖരനും ഉൾപ്പെടെയുള്ള നേതാക്കൾ പങ്കെടുത്തു. എന്നാൽ മുൻ പ്രസിഡന്റുമാരും കേരളത്തിൻ്റെ ജന പിന്തുണയുള്ള മുൻ സംസ്ഥാന പ്രസിഡന്റുമാർ കൂടിയായ വി മുരളീധരനെയും കെ സുരേന്ദ്രനെയും എന്തുകൊണ്ടാണ് പങ്കെടുപ്പിക്കാത്തത് എന്ന തരത്തിലുള്ള ചർച്ചകളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. അത് വലിയ പൊട്ടിത്തെറിയിലേക്ക് മാറുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും കേരളത്തിൽ വോട്ടുകളുടെ പെർസെൻറ്റേജ് കൂട്ടാനായിട്ട് കേന്ദ്ര നേതാക്കൾ ശ്രമിക്കുമ്പോൾ അത് കേരളത്തിൽ അതിൻ്റെ തമ്മിൽ തല്ലും ഗ്രൂപ്പ് കളികളും മൂലം വോട്ടിംഗ് പെർസെൻറ്റേജ് വലിയ തോതിൽ ഇടിവ് സംഭവിക്കുന്നു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അടുത്ത ദിവസം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഈ വരാൻ കേരളത്തിൽ വന്ന് ഒരു സന്ദർശനം നടത്തുകയും പാർട്ടി പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുകയും വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നോടിയായിട്ട് പ്രചാരണത്തിന് ആക്കം കൂട്ടുകയും ചെയ്യാനുള്ള ഒരു നടപടിയിലേക്ക് നീങ്ങുന്ന അവസരത്തിലാണ് ഇത്തരത്തിലൊരു തമ്മിൽ തല്ല് കേരളത്തിൽ ഉണ്ടാകുന്നത്. അതായത് വി മുരളീധരനെയും കെ സുരേന്ദ്രനെയും പാടെ ഒഴിവാക്കിക്കൊണ്ട് ആണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നുള്ള അഭിപ്രായമാണ് ഇപ്പോൾ പല നേതാക്കളും മുന്നോട്ട് വയ്ക്കുന്നത്. അതായത് സംസ്ഥാനത്ത് രാജീവ് ചന്ദ്രശേഖരന് താല്പര്യമുള്ള ആളുകളെ മാത്രം മുന്നോട്ട് നിർത്തിക്കൊണ്ട് ഉള്ള ഒരു സംസ്ഥാന സമിതി പുനർനിർണയിക്കുക എന്ന ഒരു അവസ്ഥയിലേക്ക് നീങ്ങുന്നു. തങ്ങളെ മനഃപൂർവ്വമായി ഒഴിവാക്കുന്നു എന്ന പരാതി കെ സുരേന്ദ്രനും വി മുരളീധരനുമുണ്ട്. അതിന് ആക്കം കൂട്ടുന്നതാണ് കഴിഞ്ഞ ദിവസം നടന്ന ജില്ലാ അധ്യക്ഷന്മാരുടെയും സംസ്ഥാന നേതാക്കളുടെയും മീറ്റിംഗ് എന്ന് വേണമെങ്കിൽ പറയാം. തൃശ്ശൂരിൽ നടന്ന മീറ്റിംഗ് എന്നാൽ ഒരു അവലോകന യോഗം മാത്രമായിരുന്നു എന്നാണ് MT Ramesh വ്യക്തമാക്കിയിരിക്കുന്നത്. അതല്ലാതെ അതിനപ്പുറത്തേക്ക് ഒരു കോർ കമ്മിറ്റിയോ അതിന് അനുസൃതമായ ഒരു മീറ്റിങ്ങോ ആയിരുന്നില്ല. കോർ കമ്മിറ്റി കൂടാൻ പോകുന്നത് 30-ാം തീയതിയാണ് എന്ന് വിശദീകരിക്കുന്നുണ്ട്. എങ്കിലും എന്തുകൊണ്ടാണ് ചില സംസ്ഥാന അധ്യക്ഷന്മാരെ ഇതിലേക്ക് ക്ഷണിക്കുകയും ചിലരെ മനഃപൂർവ്വമായി ഒഴിവാക്കുകയും ചെയ്തത് എന്ന ചോദ്യവും അതിനൊപ്പം ഉയരുന്നുണ്ട്. രാജീവ് ചന്ദ്രശേഖർ വന്നതിൽ പിന്നെ ചില നേതാക്കളെ മനഃപൂർവ്വമായി തരം താഴ്ത്തുന്നു എന്നുള്ള ഒരു പരാതിയും കുറേ നാളുകളായി മുന്നോട്ട് വരുന്നുണ്ട്. അതായത് കെ സുരേന്ദ്രൻ്റെ കാലാവധി കഴിയുന്നതിന് മുൻപ് തന്നെയാണ് ഈ രാജീവ് ചന്ദ്രശേഖരനെ സംസ്ഥാനത്തിൻ്റെ നേതൃസ്ഥാനത്തേക്ക് അപ്രതീക്ഷിതമായി എത്തിച്ചത് എന്നുള്ളതും അന്ന് തന്നെ വലിയ വിവാദമായിരുന്നു. കേരളത്തിൽ നേതാക്കളില്ലാഞ്ഞിട്ടാണോ ഇവർ പുറത്തു നിന്നും ഒരാളെ ഇറക്കുമതി ചെയ്തത് എന്ന തരത്തിലുള്ള വാർത്തകൾ അന്ന് വന്നിരുന്നു. എന്നാൽ ഇതൊക്കെ ഒരുമിച്ച് കൊണ്ടുപോകാനും ഗ്രൂപ്പ് ഇല്ലാതാക്കാനുമുള്ള ഒരു നടപടിയാണ് എന്നുള്ളതായിരുന്നു അന്ന് കേന്ദ്ര നേതാക്കൾ അടക്കമുള്ള നേതാക്കൾ വിശദീകരിച്ചത്. പക്ഷേ അതിന് രാജീവ് ചന്ദ്രശേഖർ വന്നതിന് ശേഷം വലിയ തോതിലുള്ള ഗ്രൂപ്പ് സമവാക്യങ്ങളിൽ മാറ്റിമറിച്ചുകൾ ഉണ്ടാവുകയും പല ഗ്രൂപ്പുകളും വളരുകയും പല ഗ്രൂപ്പുകളും തഴയപ്പെടുകയും ചെയ്യുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യക്ഷമായ ഉദാഹരണമാണ് ഇപ്പോൾ തൃശ്ശൂരിൽ സംഭവിച്ചത്. അതായത് 2-3 സംസ്ഥാന അധ്യക്ഷന്മാരെ ഒരു യോഗത്തിന് ക്ഷണിക്കുകയും ചില ഏറ്റവും നിർണായകമായ അവസ്ഥ മുൻ കേന്ദ്രമന്ത്രി കൂടിയായ വി മുരളീധരനെയും സംസ്ഥാനത്തിൻ്റെ ദീർഘനാളായി സംസ്ഥാനത്തിൻ്റെ നേതൃപദവിയിൽ ഇരുന്ന അധ്യക്ഷ സ്ഥാനത്തിരുന്ന കെ സുരേന്ദ്രനെയും ബോധപൂർവം ഒഴിവാക്കുകയും ചെയ്തത് വലിയ തോതിലുള്ള തിരിച്ചടി ഉണ്ടാക്കും എന്ന രീതിയിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അത് എങ്ങനെ പരിഹരിക്കും ഇത്തരത്തിലുള്ള ഈ പരാതികൾ എന്നുള്ളതാണ് ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്ന ചില നേതാക്കളെങ്കിലും മുന്നോട്ട് വയ്ക്കുന്നത്. അതായത് എല്ലാവരെയും സമചിത്തതയോടെ ഒരുപോലെ കാണാനുള്ള ഒരു മനസ്സ് സംസ്ഥാന പ്രസിഡന്റ് ഉണ്ടാകണം എന്നാണ് നേതാക്കൾ പറയുന്നത്. അതുപോലെ തന്നെ അണികളും അതുപോലെയാണ് ആവശ്യപ്പെടുന്നത്. വരാൻ പോകുന്ന രണ്ട് നിർണായകമായ രണ്ട് തെരഞ്ഞെടുപ്പുകൾ കേരളത്തിൽ അടുത്ത് വരാൻ പോകുന്നു. ഒന്ന് തദ്ദേശ തെരഞ്ഞെടുപ്പാണ്, ഒന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. ഇതിൽ വലിയ തോതിലുള്ള ഒരു നേട്ടമുണ്ടാക്കാനായിട്ട് BJP ശ്രമിക്കുമ്പോൾ BJPയുടെ നേതാക്കൾ തന്നെ ഇത് ഇല്ലാതാക്കുന്നു എന്നും അവരുടെ BJPയുടെ ഇമേജിന് വലിയ തോതിലുള്ള കോട്ടം വരുത്തി വയ്ക്കുകയാണ് എന്നുമാണ് ഇപ്പോൾ പ്രാദേശിക നേതാക്കൾ പറയുന്നത്. എന്തുകൊണ്ടാണ് ഈ ഗ്രൂപ്പ് സമവാക്യങ്ങളൊക്കെ വിട്ട് എല്ലാ നേതാക്കളെയും ഒരുപോലെ കാണാനുള്ള ഒരു മനസ്സ് സംസ്ഥാന നേതൃത്വം അല്ലെങ്കിൽ സംസ്ഥാന പ്രസിഡന്റ് കാണിക്കാത്തത് എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. നേരത്തേക്കാൾ കഷ്ടമാവുകയാണോ BJPയിലെ അവസ്ഥ എന്ന് ചോദിക്കുന്ന ആളുകളുമുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ, അതായത് കോർ കമ്മിറ്റിക്ക് ശേഷം ഇതിനെക്കുറിച്ചുള്ള വ്യക്തമായ പൊട്ടിത്തെറികൾ ഉണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ.